Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്ക് ഇത് വായിച്ചു നോക്കാം. ഉത്ഥാന രഹസ്യം. ദൈവപിതാവിൻ്റെ കൽപ്പന പാലിക്കുന്നവരെ അവിടുന്ന് കൈനീട്ടി കല്ലറയിൽ നിന്ന് പുറത്തെടുക്കും. എന്താ നമുക്ക് നോക്കിയാലോ? അവൻ ഇവിടെയില്ല, ഉയർപ്പിക്കപ്പെട്ടു. യേശു ജനിച്ച രീതിയുടെയും ജീവിതം ജീവിച്ചതിൻ്റെയും സ്വാഭാവിക ഫലമാണ് അവിടുത്തെ ഉത്ഥാനം. അവിടുന്ന് പരിശുദ്ധാത്മാവിൽ നിന്നും ജനിച്ചതിനാലും പരിശുദ്ധനും ദൈവപുത്രനും ആകയാലും സ്വഭാവേന അവിടുന്ന് ഉത്ഥിതനായി. ആത്മാവിൽ വീണ്ടും ജനിച്ചാൽ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുമെന്ന് യേശു വിശ്വസിച്ചു. പഠിപ്പിച്ചു കാണിച്ചു തന്നു. യോഹന്നാൻ സ്വയം ചെറുതാക്കിക്കൊണ്ടുള്ള യേശുവിൻ്റെ മനുഷ്യാവതാര രഹസ്യം അവിടുത്തെ ഉത്ഥാന രഹസ്യത്തിലേക്ക് വെളിച്ചമേകുന്നു. ഫിലിപ്പിയരുടെ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ അതാണ് പ്രഖ്യാപിക്കുക. ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിൽ ആയിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. മരണം വരെ, അതെ കുരിശുമരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. ദൈവപിതാവിനു വേണ്ടി, ദൈവജനത്തിനു വേണ്ടി ശൂന്യവൽക്കരിക്കുന്നവരെ അവിടുന്ന് ഉത്ഥാനമേകി മഹത്വവൽക്കരിക്കുമെന്ന് യേശുവിൻ്റെ ജീവിതം സാക്ഷ്യപ്പെടുത്തുന്നു. അവരുടെ കാൽപാദം കഴുകി സ്വയം ശൂന്യവൽക്കരിക്കുന്നവർ അനശ്വരരായി അനുഗ്രഹീതരായി മാറുമെന്ന് യേശുവിൻ്റെ വെളിപ്പെടുത്തലാണ് ആ സത്യമായി ശത്രുവായി മാറിയ യൂദാസിൻ്റെ പോലും കാൽ കഴുകിയ യേശുവിൻ്റെ ഉത്ഥാനത്തിൽ സംഭവിച്ചത്. ജീവിതകാലം മുഴുവൻ യേശു ഉത്ഥാനം സ്വപ്നം കണ്ട് സ്വർഗം ലക്ഷ്യമാക്കി ജീവിച്ചു. മനുഷ്യപുത്രൻ തൻ്റെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുമെന്ന് യേശു പ്രത്യാശിച്ചു. അവിടുന്ന് പ്രത്യാശിച്ചത് ഗാഗുൽത്തായിലെ കല്ലറയിൽ വെച്ച് സംഭവിച്ചു. അവൻ ഇവിടെയില്ല, താൻ അരുളി ചെയ്തതുപോലെ അവൻ ഉയർപ്പിക്കപ്പെട്ടു. അങ്ങനെ ദൈവപിതാവ് അവിടുത്തെ മഹത്വപ്പെടുത്തി. ദൈവരാജ്യത്തിനു വേണ്ടി പീഡനമേറ്റ് മരിച്ചാൽ ഉത്ഥാനം സുനിശ്ചിതമായി യേശു കണ്ടു. അത് അവിടുത്തെ ജീവിതത്തിൽ സംഭവിക്കുകയും ചെയ്തു. പ്രാർത്ഥനയിലൂടെ ദൈവപിതാവുമായി ഗാഢബന്ധത്തിലായാൽ ജീവിതത്തിൽ രൂപാന്തരീകരണം ഉണ്ടാകുമെന്ന് താബോർ മലയിലൂടെ യേശു തിരിച്ചറിഞ്ഞു. അവൻ അവരുടെ മുൻപിൽ വെച്ച് രൂപാന്തരപ്പെട്ടു. അവൻ്റെ മുഖം സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങി, അവൻ്റെ വസ്ത്രം പ്രകാശം പോലെ ധവളമായി.
താബോറിലെ പ്രാർത്ഥനയിൽ താൽക്കാലികമായി സംഭവിച്ചത് ഗാഗുൽത്തായിലെ പരമമായ പ്രാർത്ഥനയിലും പ്രാർത്ഥനയുടെ മുഴുവൻ സമ്പൂർണതയായ ഗാഗുൽത്താ ബലിയിലും സംഭവിച്ചു. ഉത്ഥാനം വിശ്വസിച്ച് അതിനായി പിതൃസന്നിധിയിൽ പ്രാർത്ഥിച്ചാൽ അത് സംഭവിക്കും. അതിന് സാക്ഷ്യം യേശുവിൻ്റെ ഉത്ഥാനമാണ്. യേശുവിൻ്റെ ജെറുസലേം യാത്ര ഉത്ഥാന സ്വപ്നപൂരിതമായിരുന്നു. യേശു പറഞ്ഞു, മനുഷ്യപുത്രൻ മഹത്വപ്പെടാൻ സമയമായിരിക്കുന്നു. ഗോതമ്പ് മണി അഴുകി മുളയ്ക്കുന്നത് പോലെ താൻ മരിച്ച് നിത്യജീവിതത്തിനായി ഉയർത്തെഴുന്നേൽക്കുമെന്ന് അവിടുന്ന് വെളിവാക്കി. അതാണ് ഗാഗുൽത്തായിലെ കുരിശുമരണ ഉത്ഥാനത്തിൽ സഫലമായത്. പിതാവ് പുത്രനെ മഹത്വപ്പെടുത്തുമെന്ന് യേശു വിശ്വസിച്ചു. അതിനായി അവിടുന്ന് പ്രാർത്ഥിച്ചു. പിതാവേ, സമയമായിരിക്കുന്നു, പുത്രൻ അവിടുത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് പുത്രനെ അങ്ങ് മഹത്വപ്പെടുത്തണമേ. പുത്രൻ ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതും അനുസരിച്ച് പിതാവ് അവനെ ഉയർപ്പിച്ച് മഹത്വമുള്ളവനാക്കി. പിതാവേ, ലോകസ്ഥാപനത്തിന് മുൻപ് എന്നോടുള്ള അവിടുത്തെ സ്നേഹത്താൽ അങ്ങെനിക്ക് മഹത്വം നൽകി. വചനം തന്നെയായ ദൈവപുത്രൻ തിരുവചനം വിശ്വസിച്ചു, പാലിച്ച് ജീവിച്ചു. അതിൻ ഫലമായി അവിടുന്ന് ഉത്ഥിതനായി. മാത്രമല്ല, നന്മയിൽ അവിടുന്ന് അന്യോന്യം മുന്നേറി. അതവിടുത്തെ ഉത്ഥാനം ഉറപ്പാക്കി. നന്മ ചെയ്തവർ ജീവന്റെ ഉയർപ്പിനായി കല്ലറ വിട്ട് പുറത്തു വരണമെന്നത് ദൈവിക പദ്ധതിയുടെ ഭാഗം തന്നെ. എന്തെന്നാൽ ഓരോരുത്തർക്കും താന്താങ്ങളുടെ പ്രവൃത്തികൾക്കനുസരിച്ച് പ്രതിഫലം നൽകും. സൽക്കർമ്മത്തിൽ സ്ഥിരതയോടെ നിന്ന് മഹത്വവും ബഹുമാനവും അക്ഷയത്വവും അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് നിത്യജീവൻ പ്രദാനം ചെയ്യും. ദൈവപുത്രനായ യേശു പറഞ്ഞു വച്ചിരിക്കുന്നു, വിശക്കുന്നവർക്ക് ഭക്ഷണവും ദാഹിക്കുന്നവർക്ക് കുടിക്കാൻ വെള്ളവും അഭയാർത്ഥികൾക്ക് അഭയവും നഗ്നർക്ക് വസ്ത്രവും രോഗികൾക്ക് സൗഖ്യവും ബന്ധിതർക്ക് മോചനവും പകരുന്നവർക്ക് സ്വർഗരാജ്യം നൽകുമെന്ന്. എങ്കിൽ ഇതെല്ലാം ജീവിത നിയോഗമായി കരുതുകയും അത് സ്വജീവിതത്തിൽ പൂർത്തിയാക്കുകയും ചെയ്തവന് ഉത്ഥാനം നൽകി സ്വർഗപ്രവേശനം സാധ്യമാക്കുക പിതാവിൻ്റെ സഹജമായ വാസനയായി മാറുന്നു. പത്രോസ് പറയുന്നു, ആ യേശുവിനെ ദൈവം ഉയർപ്പിച്ചു, ഞങ്ങളെല്ലാവരും അതിന് സാക്ഷികളാണ്. ദൈവപിതാവിൻ്റെ കൽപ്പന പാലിക്കുന്നവരെ, ഇഷ്ടം നിറവേറ്റുന്നവരെ അവിടുന്ന് കൈനീട്ടി കല്ലറയിൽ നിന്ന് പുറത്തെടുക്കും. അതാണ് യേശുവിൻ്റെ ഉത്ഥാന രഹസ്യം വെളിവാക്കുക. ഉത്ഥാന രഹസ്യം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതിനനുസരിച്ച് എല്ലാവരും ജീവിക്കാനായിട്ട് ശ്രമിക്കുക. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.